നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
പുകയൂർ ഗവൺമെന്റ് എൽ.പി സ്കൂൾ വിദ്യാർത്ഥികൾ അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനം ആചരിച്ചു. കുട്ടി അറബികളായി വേഷം ധരിച്ചും അറബി ഭാഷയെ പ്രകീർത്തിച്ച് ഗാനം ആലപിച്ചും കുരുന്നുകൾ ദിനാചരണത്തിന്റെ ഭാഗമായി. ക്ലാസുകൾ തോറും കയറിയിറങ്ങിയ കുട്ടി അറബികൾ കൂട്ടുകാരെ അമ്പരപ്പിച്ചു. പ്ലക്കാർഡ് നിർമ്മാണം, പ്രശ്നോത്തരി, പോസ്റ്റർ നിർമ്മാണം, മെമ്മറി ടെസ്റ്റ്, കാലിഗ്രഫി പ്രദർശനം എന്നിവ സംഘടിപ്പിച്ചു. പ്രധാന അധ്യാപിക പി ഷീജ, ഭാഷാ അധ്യാപിക എം നാഫിയ എന്നിവർ സംസാരിച്ചു. MTN news, Tirurangadi.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.